നേരാ നേരത്ത് വാക്ക് മാറ്റണം, കാലു മാറണം, ചോട് മാറ്റണം. ആളുന്ന തീയില് തിരിയെണ്ണ പാരണം, ആപത്തില്ലവനാന്റെ തടി നോക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്,
പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഇതാണ്.
അത് ചോദിച്ച സ്ഥിതിക്ക് ബാക്കി ഞാൻ പറയാം. SCERTയുടെ പുതിയ പാഠപുസ്തകങ്ങൾ, അതിൽ ടീച്ചേഴ്സ് ടെസ്റ്റും ലേണിംഗ് റൂമും ഉൾപ്പെടുത്തിയിട്ടുള്ള അറിവിടം പാർട്ട് 1-ന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അറിവിടം പാർട്ട് 1-നെ വിജയിപ്പിക്കുക.
അങ്ങനെയെങ്കിൽ എനിക്കും പറയാനുണ്ട്, ഉദ്യോഗാർത്ഥികളെ, കേരളമേ, നിങ്ങൾ ഇത് കാണുക. പുതിയ SCERT പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അറിവിടം പാർട്ട് 2 സയൻസ് ആൻഡ് സോഷ്യൽ science ഇറങ്ങുകയാണ്. ഉദ്യോഗാർത്ഥികളുടെ മനസ്സറിഞ്ഞ് നിങ്ങളെ ആദ്യ റാങ്കുകളിലേക്ക് എത്തിക്കുവാനുള്ള അറിവിടം പാർട്ട് 2-നായിരിക്കണം നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകളെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ PSCയുടെ തെരഞ്ഞെടുപ്പ് ഗോത കാണാം.
കോണം.
കാണാം.
എന്നും ജേതാവ്.